بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. مبادئ المفيدة، المبادئ المفيدة. ആരാണ് ഒന്നാമത്തെ ചോദ്യോത്തരം ഹിഫ്ള് ചെയ്തത്? إذا قيل لك من خلقك، أيوة أيوة وخلق كل شيء، أيوة، أو خلق جميع المخلوقات، أيوة. والدليل الله خالق كل شيء. അപ്പോൾ എന്ത് ചെയ്യുക? ഹിഫ്ള് ചെയ്യുക. ചെറുതാണ് ചോദ്യം, ചെറുതാണ്, എളുപ്പമാണ്. ലസക്കതാലിക് ഇന്നലത്തത് ഹിഫ്ള് ചെയ്യുക, ഇത് ഇന്നത്തെ ഇൻഷാ അല്ലാഹ് അടുത്ത ചോദ്യം. ഇദാ ഖീല ലക, എന്നോട് ചോദിക്കപ്പെട്ടാൽ, മൻ റബ്ബുക, മൻ റബ്ബുക, മൻ ഖലഖക എന്ന് ചോദിച്ചതിന് ശേഷം അടുത്ത ചോദ്യം അദ്ദേഹം പറയാണ് മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്? ഫഖുൽ, അപ്പൊ നീ പറയണം അല്ലാഹു റബ്ബി വറബ്ബു കുല്ലി ഷൈ. അല്ലാഹു റബ്ബി വറബ്ബു കുല്ലി ഷൈ, അല്ലാഹു ആണ് എൻ്റെ റബ്ബ്, അതുപോലെ എല്ലാ വസ്തുക്കളുടെയും എല്ലാത്തിൻ്റെയും, ഷൈ എന്ന് പറഞ്ഞാൽ എന്തും പെട്ടു, വറബ്ബു കുല്ലി ഷൈ, എല്ലാത്തിൻ്റെയും റബ്ബാരാണ്? അള്ളാഹുവാണ്. അള്ളാഹു അല്ലാത്ത എല്ലാം, എല്ലാത്തിൻ്റെയും റബ്ബ് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ സൃഷ്ടികളിൽപ്പെട്ടതാണെന്ത്? അൽ അർഷ്. അർഷ്, അർഷിൻ്റെ റബ്ബാണ് ആര്? വറബ്ബുൽ അർഷിൽ അദീം, വമ്പിച്ചതായ അർഷിൻ്റെ റബ്ബാണവൻ. വദ്ദലീലു ഖൗലുല്ലാഹി തആല, അതിനുള്ള തെളിവ് അള്ളാഹുവിൻ്റെ വാക്കാകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു, എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞിരിക്കുക എന്നത് മാത്രമല്ല, അതിൻ്റെ തെളിവ് കൂടെ നമ്മൾ അറിഞ്ഞിരിക്കൽ എന്താണ്? നമുക്ക് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. ഒരു മുസ്ലിം അവൻ്റെ ദീനിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നവനാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അതുപോലെ അനുസരിക്കുന്ന അല്ലെങ്കിൽ അതുപോലെ കേൾക്കുന്നവനല്ല അവൻ, മറിച്ച് എന്താണ് ഇതിൻ്റെ തെളിവ് എന്ന് അന്വേഷിക്കുന്നവനാണ്.
ഖൗലുല്ലാഹി തആല, ഇതിനുള്ള തെളിവ് അള്ളാഹുവിൻ്റെ വാക്കാകുന്നു. ഖുൽ അഗൈറല്ലാഹി അബ്ഗി റബ്ബൻ വഹുവ റബ്ബു കുല്ലി ഷൈ. ഖുൽ, നബിയെ പറയുക, അഗൈറല്ലാഹി അബ്ഗി റബ്ബ, അഗൈറല്ലാഹ് അള്ളാഹു അല്ലാത്തവനെയാണോ അബ്ഗി റബ്ബ, റബ്ബായി ഞാൻ തൃപ്തിപ്പെടേണ്ടത്, റബ്ബായി ഞാൻ ആഗ്രഹിക്കേണ്ടത്. വഹുവ റബ്ബു കുല്ലി ഷൈ, അവൻ എല്ലാത്തിൻ്റെയും റബ്ബാണ്. അങ്ങനെയുള്ള റബ്ബായിരിക്കും എനിക്ക് വേറെ ഒരു റബ്ബ് ഞാൻ ആഗ്രഹിക്കുകയോ എന്ന് നബിയെ അവരോട് ചോദിക്ക്. അതൊരിക്കലും ശരിയാവൂലല്ലോ. ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെ റബ്ബാരാണ്? അള്ളാഹു. ഞാൻ എന്ത് ചെയ്യുക? ഞാൻ വേറെ റബ്ബിനെ തേടുക, അങ്ങനെ സംഭവമില്ല. വഖൗലുഹു തആല, അതുപോലെ തന്നെ അള്ളാഹു റബ്ബാണ്, എല്ലാത്തിൻ്റെയും റബ്ബാണ് എന്നതിനുള്ള തെളിവാണ് അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ സ്തുതിയും അൽഹംദു ലില്ലാഹി അള്ളാഹുവിനാകുന്നു. അവൻ എങ്ങനെയുള്ളവനാണ്? റബ്ബിൽ ആലമീൻ, ആലമീൻ്റെ റബ്ബാണ്. ആലം എന്ന് പറഞ്ഞാൽ ലോകം, ആലമൂൻ അല്ലെങ്കിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ലോകങ്ങൾ. ലോകങ്ങളുടെ റബ്ബാണ് ആര്? അള്ളാഹു. ഒരു ലോകമല്ല, എല്ലാ ലോകത്തിൻ്റെയും റബ്ബാരാണ്? അള്ളാഹുവാണ്. ഇനി വേറൊരു റബ്ബിൻ്റെ ആവശ്യം ഇല്ല. വേറൊരു ലോകം ഉണ്ടെങ്കിലല്ലേ, അങ്ങനെ ഒരു ലോകമില്ല. അള്ളാഹു റബ്ബല്ലാത്ത ഒരു ലോകം ഇല്ല. എല്ലാ ലോകത്തിൻ്റെ റബ്ബാരാണ്? അള്ളാഹു ആണ്. അള്ളാഹു ആണ് എന്ത് ചെയ്യുന്നത്? റബ്ബ്. എന്താണ് റബ്ബ് എന്ന് പറഞ്ഞാൽ? അള്ളാഹു ആ നിന്റെ ഖാലിഖാരാണെന്ന് ചോദിച്ചു ഫസ്റ്റ്. അത് ചോദിച്ചപ്പോൾ അതിന് തൊട്ടടുത്ത ചോദ്യമാണെന്ത്? നിന്റെ റബ്ബാരാണെന്നത്. അതുകൊണ്ട് തന്നെ ആ ചോദ്യവും അദ്ദേഹം ചോദിച്ചു. എന്താണ് റബ്ബ് എന്ന് പറഞ്ഞാൽ? റബ്ബ് എന്ന് പറഞ്ഞാൽ എല്ലാ ലോകങ്ങളെയും പരിപാലിക്കുന്നവനാണ്, മുറബ്ബിയാണ്. മുറബ്ബി ലിജമീഇൽ ആലമീൻ, എല്ലാ ലോകങ്ങളെയും പരിപാലിക്കുന്നവൻ. വഹുവൽ ഖാലിഖു, പരിപാലിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? വഹുവൽ ഖാലിഖു, അവനാണ് സൃഷ്ടിച്ചത്. വഹുവർ റാസിഖു, അവനാണ് റിസ്ഖ് നൽകുന്നത്, ഉപജീവനം നൽകുന്നത്. വഹുവൽ മാലിക്കു, അവനാണ് ഇതിനൊക്കെ ഉടമപ്പെടുത്തുന്നവൻ. വഹുവൽ മുദബ്ബിറു, അവനാണ് ഇതിനൊക്കെ നിയന്ത്രിക്കുന്നവൻ. ഒരു റബ്ബിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അവനെല്ലാത്തിനെയും ഉടമപ്പെടുത്തുന്നു, എല്ലാം ഉണ്ട്, പക്ഷെ നിയന്ത്രിക്കാൻ പറ്റൂല. നിയന്ത്രിക്കുന്നത് വേറെ ആളാണ്.
വേറൊരാൾ പറയാ, അല്ലെങ്കിൽ വേറൊരു വിശ്വാസപ്രകാരം, ചില മതങ്ങളുടെ വിശ്വാസപ്രകാരം ഒരാളാണ് സൃഷ്ടിക്കാൻ കഴിവുള്ള ആൾ, വേറെ ആള് പരിപാലിക്കുന്ന ആളാണ്, മറ്റേയാളോ ആള് സംഹരിക്കുന്ന ആളാണ്, നശിപ്പിക്കുന്ന ആളാണ്. മൂന്നാളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയത്, മൂന്നാളായിരുന്നു നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇയാൾ സൃഷ്ടിച്ചു വരുമ്പോഴത്തേനും മറ്റാൾ നിന്ന് സംഹരിക്കും. എന്നിട്ടോ ഇനിയിപ്പോൾ സൃഷ്ടിച്ചു, മറ്റാൾ സംഹരിച്ചില്ല. ഇടയിലത്തെ ആൾ പറയണേ ഞാൻ പരിപാലിക്കണില്ല, ഈ ഉണ്ടാക്കിയെന്നെ പറഞ്ഞാലോ? ഇനി ഇവർ തമ്മിൽ നല്ല സ്നേഹത്തിലും ഐക്യത്തിലുള്ള ആൾക്കാരാണോ? അല്ല, അവർ തമ്മിൽ തല്ലും പ്രശ്നങ്ങളും വഴക്കുമാണ്. മനസ്സിലാവുണ്ടോ? മതങ്ങൾ അള്ളാഹു അല്ലാത്ത ഒരു മതം, അള്ളാഹു ഇറക്കിയതല്ലാത്ത ഒരു മതം എന്താണ്? അത് പ്രശ്നമാണ്. അതിനി ഏത് പ്രത്യയശാസ്ത്രമാകട്ടെ, ഏത് ഇസമാകട്ടെ, ഏത് മതമാകട്ടെ, ഇസ്ലാമല്ലാത്ത എല്ലാം പ്രശ്നമാണ്. അതുപോലെ തന്നെ വേറെ ചില ആളുകൾ റബ്ബിനെ വെച്ചത് എങ്ങനെയാണ്? ഒരു വലിയ റബ്ബ്, അതുപോലെ തന്നെ ഒരു റബ്ബ്, അതുപോലെ തന്നെ ഒരു റബ്ബ്. എന്നിട്ട് പറയാണ് ഇതിപ്പോ മൂന്നെണ്ണം എന്നാ നിങ്ങൾ വിചാരിക്കുന്നത്, ഇതൊന്നാണ്, ഇത് ഒന്നാണ്. അപ്പൊ അമ്മ പറയാം ആ ഒന്നേ ഉള്ളൂ, അല്ല ഒന്നല്ല മൂന്നാണ്. മനസ്സിലായോ? ഇത് വേറൊരു കൂട്ടരുടെ വിശ്വാസമാണ്. islam അത് ബുദ്ധിയുടെ മതമാണ്. മനുഷ്യബുദ്ധിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന മതം ഏതാണ്? islam മാത്രമാണ്. islam പറഞ്ഞു അള്ളാഹു അവൻ ഏകനാകുന്നു. അപ്പോൾ മുഹമ്മദ് നബിയോ അള്ളാഹുവിൻ്റെ അടിമയാകുന്നു, അള്ളാഹുവിൻ്റെ അടിമയും റസൂലുമാകുന്നു. അതിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എന്തെങ്കിലും പങ്കുണ്ടോ? ഒരു പങ്കുമില്ല. ഈസാ അലൈഹി ഇസ്ലാമിന് പങ്കുണ്ടോ? ഒരു പങ്കുമില്ല. മറിച്ച് അടിമയും റസൂലുമാകുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഇസ്ലാമിലെ റബ്ബ്. ആ റബ്ബ് ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ. ഇസ്ലാമിന് മാത്രമേ അങ്ങനെ വ്യക്തമായൊരു വിശദീകരണമുള്ളൂ. അൽഹംദുലില്ലാഹില്ലദി ഹദാന ലിഹാദ, ഇതിലേക്ക് നമ്മളെ നയിച്ച റബ്ബിനാകുന്നു സർവസ്തുതിയും. ശരി, അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്. അതായത് റബ്ബ് എന്ന് പറഞ്ഞാൽ ഖാലിഖായിരിക്കണം, റാസിഖായിരിക്കണം, മാലിക്കായിരിക്കണം, മുദബ്ബിറായിരിക്കണം, സൃഷ്ടിച്ചവനായിരിക്കണം, അവക്ക് ഉപജീവനം നൽകുന്നവനായിരിക്കണം, ഉടമപ്പെടുത്തുന്നവനായിരിക്കണം, നിയന്ത്രിക്കുന്നവനായിരിക്കണം. വേറെ ആർക്കോ വേണ്ടി സൃഷ്ടിച്ചു നൽകുന്ന ഒരുത്തൻ മാലിക് അവനല്ല. പിന്നെ ഇവനക്കെന്താ പരിപാടി? അവനിങ്ങനെ സൃഷ്ടിച്ചിട്ട് അവനക്ക് കൊടുക്കുക, അവൻ്റെതാണിത്. അങ്ങനെയുള്ളൊരാൾ റബ്ബാവോ? ഇല്ല, അങ്ങനെയുള്ളൊരാൾ റബ്ബാവൂല. മറിച്ച് റബ്ബാരാണ്? അവൻ തന്നെയാണ് ഉടമപ്പെടുത്തുന്നവൻ.
നിയന്ത്രണം വേറെ ആൾ അല്ല, അവൻ തന്നെയാണ് നിയന്ത്രിക്കുന്നവൻ. ഉപജീവനം വേറൊരാൾ അല്ല, അവൻ തന്നെയാണ് ഉപജീവനം നൽകുന്നവൻ. അങ്ങനെയുള്ളവനാണ് ആര്? റബ്ബ്. നമ്മളുടെ റബ്ബ് അള്ളാഹുവാണ്. ആണോ? അള്ളാഹുവാണ് ഖാലിഖ് എന്നതിനെന്താണ് തെളിവ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലാഹു ഖലഖകും വമാ തഅമലൂൻ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ തെളിവുകൾ ഏതാണ്? അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാത്തിൻ്റെയും സൃഷ്ടാവ് അള്ളാഹുവാണ്. അള്ളാഹുവാണ് റാസിഖ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. തീർച്ചയായും അള്ളാഹു അവനാകുന്നു റസ്സാഖ്, ഏറ്റവും നന്നായി റിസ്ക് നൽകുന്നവൻ. വല്ലാഹു ഖൈറുർ റാസിഖീൻ, അള്ളാഹു ആകുന്നു ഏറ്റവും നന്നായി റിസ്ക് നൽകുന്നവൻ. അള്ളാഹുവാണ് മാലിക്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു മാലിക് യൗമിദ്ദീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു മാലിക് യൗമിദ്ദീൻ. വേറൊരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, ആധിപത്യങ്ങളുടെ ഉടമസ്ഥനെ അള്ളാഹുവേ, ആധിപത്യങ്ങളുടെ ഉടമസ്ഥനായ അള്ളാഹുവേ എന്ന് വിളിക്കുക. അള്ളാഹു ആണെന്ത്? മാലിക്കുൽ മുൽക്ക്, ആധിപത്യങ്ങളുടെ ഉടമസ്ഥ, ഉടമസ്ഥന്മാരുടെ ഉടമസ്ഥനവനാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആധിപത്യം ഏതൊരുവന്റെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹുവാണ് മുദബ്ബിർ. അത് കുഫാറുകൾ വരെ അംഗീകരിച്ചിരുന്നു. വമൻ യുദബ്ബിറുൽ അംർ എന്നവരോട് ചോദിച്ചാൽ അവരെന്താ പറയാ? സയഖൂലൂന അല്ലാഹ്, അള്ളാഹു ആണെന്ന് അവർ പറയും. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അലാ ലഹുൽ ഖൽഖു വൽ അംർ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അവനാകുന്നു സൃഷ്ടിപ്പും കൈകാര്യകർത്തൃത്വവും. സി എം മടവൂരിനല്ല, അതുപോലെ തന്നെ ഏതെങ്കിലും ആ ആളുകൾക്കല്ല, മറിച്ച് ആർക്കാണ് മുദബ്ബിറുൽ അംർ? ആരാണ്? അള്ളാഹുവാണ്. മുദബ്ബിറുൽ ആലം ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹു മാത്രമാണ്. മുദബ്ബിറുൽ ആലം വേറൊരാളാണ് എന്ന് ആദ്യമായി പറഞ്ഞവരിൽപ്പെട്ടവരാരാണ്? റാഫിദിയാക്കളാണ്. ആരാണ്? റാഫിദിയാക്കൾ. ഷിയാക്കളിലെ അതിര് കവിഞ്ഞ വിഭാഗമാണ് ആര്? റാഫിദികൾ. അവരെന്താണ് പറഞ്ഞത്? അവർ പറഞ്ഞു അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിച്ചു, എന്നിട്ട് ആ കാര്യം, അതായത് നിയന്ത്രണത്തിൻ്റെ കാര്യം മുഹമ്മദ് നബിയെ ഏൽപ്പിച്ചു. മുഹമ്മദ് നബി അലി റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചു. സല്ലല്ലാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചു. ഇത് റാഫിദുകൾ എന്ന് പറഞ്ഞതാണ്, എന്നോ പറഞ്ഞതാണ്. റാഫിദുകളിലെ മുഫവ്വിദ ആശയക്കാർ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അത് അത് തന്നെ ഒരു കുഫ്ർ കാഫറാവാനും അതുപോലെ തന്നെ മുശ്രിക്കാവാനും കാരണമാണ്. ഇവിടെ ഏതോ ഭ്രാന്തുള്ള ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുത്ത പിന്നെ അവരവസ്ഥ എന്താണ്?
അലി റളിയല്ലാഹു അൻഹു ഇയാളെക്കാൾ എത്രയോ ഉത്തമനാണ്, ഉന്നതനാണ്. ആ അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചവനാരാണ്? റാഫിദികളാണ്. അപ്പൊ ഇവരോ മെച്ചം, റാഫിദികളോ മെച്ചം. ഇനി പോട്ടെ, നേരത്തെ പറഞ്ഞതുപോലെ ഇവരാരാധിക്കുന്നവരോ മെച്ചം, ഈസാ അലൈഹി ഇസ്ലാമിനെ ആരാധിക്കുന്നവരോ മെച്ചം. അപ്പൊ എന്താണ്? ആരാണോ യഥാർത്ഥ ദീനിൽ നിന്നും പഴച്ചുപോയത് അവനെന്താണ്? ഫഖദ് ളല്ല ളലാലൻ ബഈദ, അതിവിദൂരമായ എന്ത് ചെയ്യും? പഴച്ചു പോകും. അതുപോലെ തന്നെ ഖുർആനിൽ നിന്നുമുള്ള തെളിവ് നമ്മൾ വായിച്ചു. ഖുൽ അഗൈറല്ലാഹി അബ്ഗി റബ്ബൻ, അള്ളാഹു അല്ലാത്ത ഒരു റബ്ബിനെ ഞാൻ ആഗ്രഹിക്കുകയോ. വഹുവ റബ്ബു കുല്ലി ഷൈ, അവൻ എല്ലാത്തിൻ്റെയും റബ്ബ്, എല്ലാത്തിൻ്റെയും റബ്ബാണ് അള്ളാഹു എന്ന് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഹിന്ദുക്കളോട് ചോദിച്ചു നോക്ക്, ക്രിസ്ത്യാനികളോട് ചോദിച്ചു നോക്ക്, ജൂതന്മാരോട് ചോദിച്ചു നോക്ക്, അവർ പറയും മുകളിലുള്ളവൻ. അവര് വേറൊരാളെ പേര് പറയില്ല. അവരെ ആരെ പേര് പറയാ? ഇങ്ങനെ പറയാം, മുകളിലുള്ളവൻ. മുകളിലുള്ളവനൊക്കെ കാണുന്നുണ്ട്, മുകളിലുള്ളവനൊക്കെ അറിയുന്നുണ്ട്, എന്ത് ദുൽമ ചെയ്താലും എന്തുണ്ട്, മുകളിലുള്ളവൻ കാണുന്നുണ്ട് എന്ന് പറയും. അതെല്ലാവരും പറയും. അവനാണ് എല്ലാത്തിൻ്റെയും റബ്ബ് എന്നിരിക്കെ പിന്നെ ഞാൻ വേറൊരു റബ്ബിനെ തേടുകയോ? മനസ്സിലായോ? അത് ശരിയല്ല, ബുദ്ധിക്ക് യോജിച്ചതല്ല. റബ്ബ് എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്, അല്ലെങ്കിൽ രണ്ട് വിധത്തിൽ പറയാം. ഒന്ന്, പൊതുവായ റുബൂബിയ്യ, അതിൽപ്പെട്ടതാണ് കാറ്റും വെളിച്ചവും വെള്ളവും വായുവും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് നൽകി. അത് ഹിന്ദുവിനെന്നോ മുസ്ലിമിനെന്നോ ക്രിസ്ത്യനെന്നോ കാഫിറിനെന്നോ മുസ്ലിമിനെന്നോ വേർതിരിവില്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്? നൽകിയിട്ടുണ്ട്. ഇതെല്ലാവരുടെയും റബ്ബാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നാൽ മുഅ്മിനീങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ റുബൂബിയത്തുണ്ട്. അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്, അള്ളാഹുവിൻ്റെ സ്നേഹം കൊണ്ട്, അള്ളാഹുവിൻ്റെ സപ്പോർട്ടിങ് കൊണ്ട് ആ നിലക്ക് മുഅ്മിനീങ്ങളോട് എന്തുണ്ട്? പ്രത്യേകമായ റുബൂബിയ മുഅ്മിനീങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. അതേത് വിഷയത്തിലും എന്തുണ്ട്? മുഅ്മിനീങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്രത്യേകമായ വിലായത്തുണ്ട്, പ്രത്യേകമായ റഹ്മത്തുണ്ട്, ഒക്കെ മുഅ്മിനീങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അടുത്ത തെളിവ് അതാണ്. അൽഹംദു എന്ന് പറഞ്ഞാൽ ജമീഉ അൻവാഇൽ മഹാമിദി സാബിതത്തുൻ ലില്ലാഹ്, എല്ലാ ഹംദിൻ്റെ ഇനങ്ങളും, സ്തുതികൾ പലതും ഉണ്ടാവും, എല്ലാം യഥാർത്ഥത്തിൽ ആർക്കാണ്? അള്ളാഹുവിനാണ്. ഒരാൾ ഒരാളെ സ്തുതിച്ചു എന്ന് കരുതുക, യഥാർത്ഥത്തിൽ അതിൻ്റെ അർഹതപ്പെട്ടവൻ ആരാണ്? അള്ളാഹു തന്നെയാണ്. കാരണം അവനിങ്ങനെ ആവാൻ ആക്കിയതും അവനെ ഇങ്ങനെ ചെയ്യാൻ കാരണോ കാരണമായതൊക്കെ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എല്ലാ സ്തുതികളും അള്ളാഹുവിനുള്ളതാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വാക്കിനെ കൊണ്ട് മുസ്ഹഫിനെ തുടങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നമുക്ക് ഇറക്കി തന്നിട്ട് ആ ഖുർആനിലെ ഒന്നാമത്തെ വാക്കെന്താണ്? ആയത്ത് അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് ഈ ഹംദിൻ്റെ സ്ഥാനത്തെ സൂചിപ്പിക്കുന്നതാണ്. ഷെയ്ഖ് അബ്ദുൽ ഹമീദ് അൽ ഹജൂരി ഹഫിളഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ ഷർഹിൽ നിന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഷർഹ എന്ത് ചെയ്യുന്നത് പറയുന്നത്. അതല്ലാതെ എൻ്റെ വക എന്ത് ചെയ്യുന്നതല്ല, വലിയ കാര്യമായി കൊണ്ടുവരുന്നതല്ല, മറിച്ചത് മശായിഖന്മാർ ഷർഹ ചെയ്ത ഷർഹാണ്. അത് എന്ത് ചെയ്തതാണ്, ഞാനതിലെ ആശയങ്ങൾ പറയുന്നു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കിതാബ് നമുക്ക് തന്നിട്ട് അതിലെ ഒന്നാമത്തെ ആയത്ത് എന്ത് ചെയ്തിരിക്കുകയാണ്, പറയുകയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ സ്തുതിയും റബ്ബുൽ ആലമീനായ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കാകുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആയത്ത് ആയത്തായിട്ട് പറയുമ്പോൾ അവിടെ എന്ത് കാണാൻ സാധിക്കും? അതിൻ്റെ മാഹാത്മ്യത്തെ, അൽഹംദുലില്ലാ എന്ന പദത്തിൻ്റെ മഹത്വത്തെ നമുക്ക് കാണാൻ സാധിക്കും. അൽഹംദുലില്ലാ എന്ന പദത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അൽഹംദ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ച് സൂറത്തുകൾ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ച് സൂറത്തുകൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് അൽ ഫാത്തിഹ, രണ്ട് അൽ അൻആം, മൂന്ന് അൽ കഹ്ഫ്, നാല് സബ, അഞ്ച് ഫാത്തിർ. ഫാത്തിർ. ഈ അഞ്ച് സൂറത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽഹംദ് കൊണ്ട് തുടങ്ങിയതാണ്. റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ആലമീൻ്റെ റബ്ബ്. ആലം എന്ന് പറഞ്ഞാൽ കുല്ലുമാ സിവല്ലാഹി ആലം, അള്ളാഹു അല്ലാത്തതെല്ലാം ആലമാണ്. അള്ളാഹു അല്ലാത്തതെല്ലാം ആലമാണ്. മുദബ്ബിറുൽ ആലം എന്ന് പറയുമ്പോൾ അവിടെയാണ് പ്രശ്നം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ്? ആലമാണ്. ജിബ്രീൽ അലൈഹിസ്സലാം എന്തിൽപ്പെട്ടതാണ്? ആലമിൽപ്പെട്ടതാണ്. എല്ലാ മലായിക്കത്തുകളും എന്തിൽപ്പെട്ടതാണ്? ആലമിൽപ്പെട്ടതാണ്. അമ്പിയാക്കന്മാരെല്ലാം എവിടെപ്പെട്ടതാണ്? ആലമിൽപ്പെട്ടതാണ്. അതിനെയാണ് ആര് നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നത്? ഈ കോഴിക്കോടുള്ള ഒരു ഭ്രാന്തൻ. അതാണ് ഏറ്റവും നല്ല വസ്തു. കാരണം ആൾക്ക് ഭ്രാന്തായി പോയി എന്നാണ് അവരെന്നെ പറയുന്നത്. നിസ്കരിക്കൂല, കുളിക്കാൻ കുളിക്കുന്ന വിഷയത്തിലും പ്രശ്നമുണ്ട്, മൂത്രമൊഴിച്ചാൽ കഴുകൂല, അതുപോലെ തന്നെ നോമ്പ് പിടിക്കൂല.
അതുപോലെ ഒന്നും കുറ്റമില്ല ആൾക്ക്. കാരണം എന്താണ്? ആൾക്ക് ഭ്രാന്താണ്. അതാണ് അവിടെ ഒരു തെളിവ്. ആൾക്ക് ഭ്രാന്തായതുകൊണ്ട് ആൾക്കൊന്നും ചെയ്യണ്ട, അതുകൊണ്ട് ആൾ കുറ്റക്കാരനല്ല എന്നാണ് അവർ പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഈ ആളെ ആരെ ഭരിക്കുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭരിക്കുന്നു, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഭരിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാഹുൽ മുസ്തആൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിദായത്ത് നൽകുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു തആല അഅലം.